ഗ്രേറ്റർ കൊല്ലം റോട്ടറി ക്ലബ് പരിശീലനവും തൊഴിലവസരങ്ങളും ഒരുക്കുന്നു. നൈപുണ്യ വികസനത്തിനും തൊഴിൽ പരിശീലനങ്ങൾ നൽകി വിവിധ തൊഴിലവസരങ്ങൾ നൽകുന്നതിനും വേണ്ടിയാണ് റോട്ടറി ഡിസ്ട്രിക്ട് 3211 ഉയരെ എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
പദ്ധതിയുടെ ഭാഗമായി ഗ്രേറ്റർ കൊല്ലം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ആശുപത്രികളിലും വിവിധ ഓഫീസുകളിലും ഹൗസ് കീപ്പിംഗ് വിഭാഗത്തിലുമാണ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത്.
ഒരു പ്രൊഫഷണൽ ടീമുമായിട്ട് ചേർന്നിട്ട് തുടക്കത്തിൽ 50 പേർക്ക്, കൂടുതൽ ആപ്ലിക്കൻസ് വരികയാണെങ്കിൽ 100 പേർക്ക് വരെ തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ് നമ്മൾ ഈ ഉയരെ എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് റോട്ടറി ക്ലബ് ഓഫ് ഗ്രേറ്റർ കൊല്ലം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെയൊരു പദ്ധതി ഉണ്ടെന്നും അത് 40 വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാർ, ഈ ജോലി ചെയ്യാൻ മനസ്സുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഹൗസ് കീപ്പിംഗ് മേഖലയിൽ തൊഴിലെടുക്കാൻ തയ്യാറുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീ പുരുഷന്മാർക്ക് വിദഗ്ധ തൊഴിൽ പരിശീലനം നൽകിയ ശേഷം അനുയോജ്യരായവരെ തിരഞ്ഞെടുത്ത് തൊഴിലവസരങ്ങൾ നൽകുന്ന പദ്ധതിയാണ് ഗ്രേറ്റർ കൊല്ലം റോട്ടറി ക്ലബ്ബ് ആവിഷ്കരിക്കുന്നത്.
നമ്മൾ ആദ്യം ഇവർക്ക് ഈ ടീമിൽ നിന്ന്, പ്രൊഫഷണൽ ഗ്രൂപ്പ് എന്നുള്ള ടീമാണ്, ആ ടീമിൽ നിന്നുള്ള ആൾക്കാരെ ട്രെയിനിങ് കൊടുത്ത് അതിലേക്കുള്ള സ്കില്ലും ആറ്റിറ്റ്യൂഡും ഉള്ള ആൾക്കാരെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് ജോബ് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും കിംസ് ഹോസ്പിറ്റൽസ്, മിംസ് ഹോസ്പിറ്റൽ, മലബാർ ഇൻസ്റ്റിറ്റ്യൂട്ട്, ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റൽ, മെഡിട്രീന, മെഡിസിറ്റി, അങ്ങനെ ഏകദേശം 60-ഓളം ഹോസ്പിറ്റൽസുമായിട്ടാണ് കേരളത്തിൽ ടൈ അപ്പ്. വലിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന കൊല്ലത്ത് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് മറ്റുള്ള ജില്ലകളിലും വ്യാപിച്ച്, ഈ റോട്ടറി ക്ലബിന്റെ ബാക്കി ഭാഗമായിട്ട് വ്യാപിച്ച് ഒരു വലിയൊരു സമൂഹത്തിന് ജോലി കൊടുക്കാൻ പറ്റുമെന്നുള്ള കാര്യമാണ്.
പരിശീലനവും തൊഴിലവസരവും ഉറപ്പു നൽകുന്ന ഈ പദ്ധതിയിൽ പങ്കുചേരാൻ താൽപ്പര്യമുള്ളവർ പേര്, മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, ഫോൺ നമ്പർ എന്നിവ സഹിതം സെപ്റ്റംബർ 30-ന് മുമ്പ് V Santhosh Kumar, secretary, V Santhosh Kumar and associates, സന്തോഷം, പട്ടത്താനം PO, Polayathode, Kollam 21 എന്ന മേൽവിലാസത്തിലോ 9847789171 എന്ന ഫോൺ നമ്പറിലോ അറിയിക്കേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ ക്ലബ് പ്രസിഡന്റ് എം സി രാജീവൻ, secretary V Santhosh Kumar, charter president M Sivaraman Nair, Uyare project director G Pradeep Kumar, joint secretary B Suresh Kumar എന്നിവർ പങ്കെടുത്തു.
അത് കേരള അടിസ്ഥാനത്തിൽ സെലക്ട് ആൾക്കാരുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള തൊഴിൽ ഉറപ്പുവരുത്തുന്ന ഒരു ഏജൻസിയുണ്ട്.
അതിനെ സംബന്ധിച്ച്
അവരും നമ്മളുടെ ടൈഅപ്പായിട്ടാണ് ഈ പരിശീലനം നൽകുന്നത്. അപ്പോൾ അതിൽ നിന്ന് യോഗ്യരായ ആൾക്കാരെ അവർ പ്ലേസ്മെന്റ്, അവർ പല പല സ്ഥാപനങ്ങളുമായിട്ട് അവർ എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട്.
News bureau, Kollam.